മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. കുഞ്ഞുപാത്തുമ്മ ഒന്നും പറഞ്ഞില്ല. ഐഷ ചോദിച്ചു.
ഇത്താത്തയുടെ ഉമ്മ എന്തിനാ ഞങ്ങടെ മുമ്പിലുള്ള വെള്ളമില്ലാത്ത ആ ചെറിയ തോട്ടിൽ വന്ന് വെളുക്കിയിരിക്കുന്നത്?
അതു ഞങ്ങ ലാത്തിരി നാട്ടുവഴി ഇരിക്കും. പകലായിട്ടാ.
അതു കൊള്ളാം. മനുഷ്യർക്കു നടക്കുന്ന നാട്ടുവഴിയിൽ കക്കൂസ് ചെയ്യുന്നത് കൊള്ളാം. ഈ നാട്ടിൽ എല്ലാവരും നാട്ടുവഴിയിലാണോ?
കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. ഹതെ.
വീടുകളിൽ കക്കൂസുണ്ടാക്കിയാലെന്താ?
കുഞ്ഞുപാത്തുമ്മ ഒന്നും പറഞ്ഞില്ല. ഐഷ പറഞ്ഞു.
പിന്നെ ലാത്തിരി എന്ന് പറയരുത്. രാത്തിരി എന്ന് പറയണം.
കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. രാത്തിരി.
ഓ അങ്ങനെയല്ല. ത്രിടോഷ് എന്ന വാക്കില്ലേ, അതിലെ ത്രി എന്ന് പറയൂ. രാത്രി.
രാത്രി. എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുപാത്തുമ്മ ചോദിച്ചു. ഇഞ്ഞടെ വീടെവിടെ?
നിങ്ങളുടെ വീടെവിടെയാണ് എന്ന് ചോദിക്കൂ.
ശരി, അങ്ങനെ ചോദിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എന്താ പറയുക? സത്യം വേണമെല്ലോ പറയാൻ. ഞങ്ങൾക്ക് സ്വന്തമായി വീടില്ല. എന്നാൽ പട്ടണത്തിൽ ഒരു വീടുണ്ട് താനും. അത് ഞങ്ങൾക്ക് നടപ്പു പണയമാണ്. ഞങ്ങൾ അതിൽ ദേഹണ്ണിച്ചിട്ടുമുണ്ട്. അവിടെ പല വിധത്തിലുള്ള ഒട്ടുമാവുകൾ, ഒട്ടുപേരകൾ, സപ്പോട്ട, ജാതി, കപ്പര, ചാമ്പ, മുല്ല, റോസ് എന്ന് വേണ്ട കായുണ്ടാവുന്നതും പൂവുണ്ടാവുന്നതുമായ അനേകം വൃക്ഷങ്ങൾ, ചെടികൾ, വള്ളികൾ. അത് കഴിഞ്ഞ് വീടിന്റെ വർണ്ണനയാണ്.
ഓടുമേഞ്ഞ ഒരു രണ്ട് നില മാളിക. അതിന്റെ ചുറ്റും മഞ്ഞ മതിൽക്കെട്ടുണ്ട്. വീടിന്റെ ഗേറ്റ് നീലച്ചായമിട്ടതാണ്. വീട്ടിലെ ഓരോ മുറിയിലും ഇലക്ട്രിക് വിളക്കുകളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് റേഡിയോയുമുണ്ട്.
അതെന്താ? എന്ന് കുഞ്ഞുപാത്തുമ്മ ചോദിച്ചു. ബാക്കിയെല്ലാം അവൾക്ക് മനസ്സിലായി. ഞെക്കിയാൽ തെളിയുന്ന ഇലക്ട്രിക്കിന്റെ വിളക്ക് അവൾ കണ്ടിട്ടുണ്ട്. റേഡിയോ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഐഷ പറഞ്ഞു.
അതൊരു പെട്ടിയാണ്. അതിലൂടെ ഒരുപാടൊരുപാട് രാജ്യങ്ങളിലെ പാട്ടുകളും വർത്തമാനങ്ങളും കേൾക്കാം.
മക്കത്ത്ന്ന് കേക്കുവോ? ഐഷ പറഞ്ഞു.
Arabia, Turkey, Iran, Afghanistan, Russia, Africa, Madras, Germany, America, Singapore, Delhi, Karachi, Lahore, Mysore, England, Cairo, Australia, Calcutta, Ceylon എന്നു വേണ്ട ലോകത്തിലെ മിക്ക സ്ഥലങ്ങളില് നിന്നും കേൾക്കാം.
കുഞ്ഞുപാത്തുമ്മയ്ക്ക് അതെന്താണെന്ന് ശരിക്കും മനസ്സിലായില്ല. എന്താണെങ്കിലും പവറ് കുറെ കൂടിപ്പോയി. അവൾ ഒരു തകർപ്പൻ ചോദ്യം ചോദിച്ചു. നിങ്ങടെ വീട്ടി ബാളംപുളിയുണ്ടോ?
ഇല്ല.
പിന്നെന്താ ബാളംപുളിയല്ല പ്രധാനം? കുഞ്ഞുപാത്തുമ്മ ചോദിച്ചു. കള്ള ബുദ്ധൂസേ, നിനക്ക് ആനയുണ്ടാർന്നോ?
ഇല്ല.
കുഞ്ഞുപാത്തുമ്മ അഭിമാനത്തോടെ പറഞ്ഞു. ഇന്റുപ്പൂപ്പാക്കൊരു ആനയുണ്ടാർന്നു. വല്യൊരു കൊമ്പനാന. ഐഷ അഭിമാനത്തോടെ പറഞ്ഞു.
എൻറുപ്പുപ്പാക്കൊരു കാളവണ്ടിയുണ്ടായിരുന്നു. അതിലദ്ദേഹം സാമാനങ്ങൾ കൂലിക്കു കയറ്റിക്കൊണ്ടുപോയി കടകളിലും വീടുകളിലും കൊടുക്കുമായിരുന്നു. ആ വണ്ടികൊണ്ട് എന്റെ ബാപ്പായെ അദ്ദേഹം എം. എ. വരെ പഠിപ്പിച്ചു. എന്നിട്ടിത്താത്താ, നിങ്ങളുടെ ആ വലിയ കൊമ്പനാന എവിടെ?
അത് ചത്തു, മരിച്ചുപോയി. ഇസ്ലാമിന്റെ ആനയായത് കൊണ്ട് മരിച്ചുപോയി എന്നോ മയ്യത്തായിപ്പോയി എന്നോ വേണം പറയാൻ. ഇസ്ലാമ് മരിക്കുമ്പോൾ മരിച്ചു എന്നും കാഫിറ് മരിക്കുമ്പോൾ ചത്തു എന്നു വേണം പറയാൻ. നോവൽ തുടരും.